നിരവധി തവണ ചെങ്ങന്നൂരിനെ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുത്ത ആളാണ്. അപ്പോൾ അദ്ദേഹം എല്ലാവർക്കും വേണ്ടി, എല്ലാ പ്രമുഖ വ്യക്തികൾക്കും വേണ്ടി ഈ ചടങ്ങിന് ആശംസകൾ നേരുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട chengannur നഗരസഭയുടെ മുൻ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ രാജൻ കണ്ണാട്ടിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ആദരണീയനും ബഹുമാന്യനും നമ്മുടെ ഒരു കുടുംബാംഗമായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ മന്ത്രി saji cherian, ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ശശികുമാർ, ഇന്ന് സാന്നിധ്യം കൊണ്ട് ഈ സദസ്സിനെ ഏറെ സമ്പുഷ്ടമാക്കുന്ന നമ്മുടെ സീമ ജി നായർ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഓരോ മേഖലകളിലും തൻ്റെ പ്രഭാവങ്ങൾ തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾ, ഇന്ന് ആദരിക്കപ്പെടുന്ന പ്രതിഭകൾ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മന്ത്രി എഴുന്നേറ്റപ്പോഴേ പറഞ്ഞു സമയം പോയി, ഇപ്പം വളരെ വളരെ വൈകിയാണ് നമ്മളിത് ആരംഭിക്കുന്നത്. പക്ഷേ ഈ മഹാസമ്മേളനത്തിൽ, ഈ പ്രതിഭകളെ ആദരിക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുത്തൊരു വാക്ക് പറയാൻ മന്ത്രി എനിക്ക് അവസരം തന്നതിൽ ഞാൻ അങ്ങേയറ്റം അദ്ദേഹത്തോട് നന്ദി പറയും. കാരണം ചെങ്ങന്നൂരിൻ്റെ ഏതാണ്ട് 4 പതിറ്റാണ്ട് കാലത്തെ സ്വപ്നമായിരുന്നു ഈ നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള ഈ സ്റ്റേഡിയം. പക്ഷേ ഇതിൻ്റെ ഒരു ശാപമോക്ഷം ഉണ്ടായത് ശ്രീ സജി ചെറിയാൻ്റെ കാലത്ത് ഇത്രമാത്രം ഈ ദേശീയ സരസ്മേളയോടുകൂടി ഇന്ത്യയിൽ ഇത്രമാത്രം പ്രശസ്തി ആർജിക്കുവാൻ ഈ സ്റ്റേഡിയത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അങ്ങേയറ്റം അഭിമാനപൂർവ്വം അദ്ദേഹത്തെ സ്മരിക്കുകയും അതിനുള്ള ആശംസകൾ ഞാൻ അറിയിക്കുകയും ചെയ്യുകയാണ്. 2008 അദ്ദേഹം alappuzha ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോൾ, ഞാൻ ചെങ്ങന്നൂരിലെ മുനിസിപ്പൽ ചെയർമാനായിരുന്നപ്പോൾ അദ്ദേഹം ഒരു 5 ലക്ഷം രൂപ ഈ സ്റ്റേഡിയത്തിന് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അനുവദിച്ചതും അദ്ദേഹം ഇവിടെ ഈ സ്റ്റേഡിയത്തിൽ വന്ന് ആ ഫണ്ട് അന്ന് ചെയർമാനായിരുന്ന എന്നെ ഏൽപ്പിച്ചതും ഞാൻ ഈ തരുണത്തിൽ സ്മരിക്കുന്നു, ഓർക്കുന്നു. അങ്ങനെ തൻ്റെ മനസ്സിലെ ഒരു സ്വപ്നം കൂടി ഈ ദേശത്ത് നിറവേറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ള വളരെ സ്തുത്യർഹമായ സേവനത്തെ ഞാൻ അഭിനന്ദിക്കുക കൂടി ഈ യോഗത്തിൽ ചെയ്യുക. കൂടാതെ 200-ൽ പരം പ്രതിഭകളെ ഈ ചെങ്ങന്നൂരിൻ്റെ മണ്ണിൽ ഈ സ്റ്റേഡിയത്തിൽ വെച്ച് ആദരിക്കുവാനും അവരെ അഭിനന്ദിക്കുവാനും ഇതിൻ്റെ സംഘാടക സമിതി ഏറ്റെടുത്ത ആ വലിയ ദൗത്യത്തെ അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി ഞാൻ കാണുകയും അതിൻ്റെ സംഘാടകരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. ഈ സരസ്മേള കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി രാവും പകലും ഈ പട്ടണത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പട്ടണത്തിൽ ജീവിക്കുന്ന ഒരാൾ, ഈ പട്ടണത്തിൽ പകലന്തിയോളം അധ്വാനിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇത് ദേശീയമായി ഈ ചെങ്ങന്നൂരിൻ്റെ പ്രശസ്തി നഷ്ടപ്പെട്ട പ്രതാപം ചരിത്രത്താളുകളിലൂടെ എക്കാലത്തും രേഖപ്പെടുത്തത്തക്കവണ്ണം സുവർണ ലിപികളിൽ ചെങ്ങന്നൂരിൻ്റെ ചരിത്രം പൂർത്തീകരിക്കുമ്പോൾ ഈ സരസ്മേളയും അതിലുണ്ടായിരിക്കും എന്നുള്ള ഏറ്റവും വലിയ ഒരു സംഭവമാണ് ഈ മേളയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഞാൻ ഇതിൻ്റെ അകത്ത് ഇന്ന് ആദരിക്കുന്ന വളരെ പ്രമുഖരായ വ്യക്തികൾ എൻ്റെ മുൻപിലുണ്ട്. അവരെ പോലെ തന്നെ ആരെങ്കിലും മന്ത്രി പറഞ്ഞുകൊണ്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും ആദരിക്കാൻ നമുക്ക് കഴിയും, നാളെ തന്നെ ചെയ്യുമെന്നുള്ളത് മന്ത്രിയുടെ ആ വാക്കുകൾക്കും ഞാൻ വലിയ വില കൽപ്പിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ ഇവിടെ ഇരിക്കുന്ന സ്നേഹിരിക്കുന്ന എന്നെക്കാളും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളാണ് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം പറ്റി ഇരിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ, പഞ്ചായത്ത് പ്രസിഡന്റന്മാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റന്മാർ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, സാമൂഹിക പ്രവർത്തകർ ഒക്കെ ഈ വേദിയിൽ വിശിഷ്ട വ്യക്തികളുണ്ട്. അവരുടെ എല്ലാം പേരിൽ ഞാൻ ഈ യോഗത്തിന് ഏറെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്.